Hi friends, welcome to share market in Malayalam. നിങ്ങൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തായിരുന്നു നല്ല ഒരു കമ്പനിയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യണമെന്ന്. നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിട്ടുള്ള കമ്പനികൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒന്ന് സെർച്ച് ചെയ്തു, അങ്ങനെ ഒരു കമ്പനി കിട്ടി. ഇതിൽ ഞാൻ ഈ റീസെൻ്റ്ലി ഇന്നലെയാണെന്ന് തോന്നുന്നു ഇൻവെസ്റ്റ് ചെയ്തു. ഇന്നലെ എനിക്ക് വീഡിയോ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത്. ഇൻവെസ്റ്റ്മെൻ്റ് എന്നൊക്കെ വിചാരിച്ചാൽ ഭീകരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ഒരു 25,000 രൂപ പിന്നീട് മുകളിലേക്ക് പോവുകയാണ് എങ്കിൽ ഈ 25,000 രൂപയ്ക്ക് ലോസ് വരുന്നില്ലാത്ത ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ വീണ്ടും 25, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിരമിഡിങ് സ്റ്റൈലൊക്കെയാണ്. ചിലപ്പോൾ അത് ചെയ്തു എന്ന് വരും, ചിലപ്പോൾ ചെയ്തില്ല എന്ന് വരും. താഴേക്ക് പോവുകയാണെങ്കിൽ ആവറേജ് ചെയ്യില്ല, താഴേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നും പണി പാളി എന്ന്. അപ്പോൾ ഞാൻ ETF-കളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അങ്ങനെ ഇതിൽ ലോസ് വന്നു കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാനുള്ള മറ്റൊരു മാർഗം കണ്ടിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ചെറിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നല്ല കമ്പനികളിൽ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൂടുതൽ പൈസയും ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ സ്റ്റോപ്പ് ലോസിലേക്ക് പോയാൽ ഇറങ്ങണമെന്നുള്ളത് അലിഖിത നിയമമാണ്, കൂടുതൽ പൈസ ഇടുമ്പോഴേ. അപ്പോൾ ഞാനിങ്ങനെ റിസർച്ച് ചെയ്യുമ്പോൾ ദിവസേന തന്നെ നല്ല കമ്പനികൾ കാണാറുണ്ട്, അപ്പോൾ അതിലിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുകയാണ് പതിവ്. പോർട്ട്ഫോളിയോ എപ്പോഴും പോസിറ്റീവിൽ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിങ്ങനെ ചുമല കത്തി അങ്ങനെ കിടക്കരുത്. ഈവൻ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആണെങ്കിൽ കൂടി, മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ സാധാരണഗതിയിൽ നഷ്ടം വരുമെന്ന് അറിയാലോ. എന്നാൽ പോലും നമുക്ക് 100% റിട്ടേൺ ഉള്ള സ്റ്റോക്കുകൾ കുറേ എണ്ണം നമ്മുടെ പോർട്ട്ഫോളിയോയിലുണ്ട് എങ്കിൽ ഈവൻ ഇത് താഴേക്ക് പോവുകയാണെന്ന് കാണുമ്പോൾ ലാഭമില്ലെങ്കിൽ പോലും കോസ്റ്റിൽ ഇറങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മെത്തേഡ് ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള കമ്പനികളുടെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അവർ നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സ് ആണല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കണ്ടേ. അപ്പോൾ എനിക്ക് അറിയാവുന്ന നോളജും കാര്യങ്ങളുമൊക്കെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ പങ്കുവെക്കാറുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ മെമ്പർ ആകാമെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്. യൂട്യൂബിലെ ഒരു ജോയിൻ ബട്ടണാണത്. പണ്ട് തൊട്ടേ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണാൻ പറ്റും, ജോയിൻ എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും വാല്യൂ ഉണ്ടെന്ന് തോന്നിയാൽ മാത്രം ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്ലൈമർ വായിച്ച് നോക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. എനിക്ക് സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ഞാനൊരു ആംഫി രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ക്ലയൻസിനൊക്കെ നല്ല മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനുള്ള പെർമിഷനാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും സ്റ്റഡി പർപ്പസ് ആയിരിക്കും. ഒരിക്കലും അതൊരു buy or sell or hold recommendation അല്ല. ഇത് ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ ഡിസിഷൻസൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുക. അപ്പോൾ എനിക്ക് നല്ലത് എന്ന് തോന്നിയതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്കും തെറ്റുപറ്റാം, പിന്നെ ഭാവി പ്രവചിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സ്റ്റോക്കുകൾ ചിലപ്പോൾ മുകളിലേക്ക് പോകാം, താഴേക്ക് പോകാം. അതൊക്കെ ഇനി വരുന്ന കാലങ്ങളിൽ അതിൻ്റെ പെർഫോമൻസ് വെച്ചിട്ടിരിക്കും. ഇപ്പം നമ്മൾ പഴയ പെർഫോമൻസ് വെച്ചിട്ട് നല്ലതാണെന്ന് തോന്നുന്ന കമ്പനികളാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം ക്ലിയർ ആയല്ലോ. ഇനി ഏഞ്ചൽ വണ്ണിലെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ള എല്ലാവർക്കും ഇമെയിലായിട്ട് ഏഞ്ചൽ വണ്ണിൻ്റെ റെക്കമെൻഡേഷൻസ് വരും. ഇപ്പോൾ ഓൾറെഡി ഇന്ന് വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഇമെയിൽ ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഗണിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് സ്പെഷ്യലായിട്ട് തന്നെ വരുന്നുണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചായിരുന്നു. ഏഞ്ചൽ വണ്ണിന് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അവർ രജിസ്റ്റേർഡ് ഫേമാണ്. അപ്പോൾ ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലേക്കും F&O കോൾസും ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങൾ എല്ലാ ദിവസവും തന്നെ ഒന്ന് ഇമെയിൽ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി പുതിയതായിട്ട് ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ചിട്ട് അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുത്തവർ WhatsApp ഇൽ എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്താൽ മതി. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകൾ ഞാൻ ചെയ്തു തരുന്നതാണ്. WhatsApp ഇലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. എന്തായാലും നമുക്ക് ഇന്നത്തെ കമ്പനിയിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം തന്നെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ചെക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാം. 2022 ഏതാണ്ട് ഒരു 65% പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ടായിരുന്ന ഈ കമ്പനിയുടെ ഹോൾഡിംഗ് ഇവർ കൂട്ടിയതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നോക്കിക്കേ, 2024 മാർച്ചിൽ 71% ആയിട്ട് കൂട്ടിയില്ലേ. പിന്നെ ചെറിയ രീതിയിൽ ജൂണിൽ കൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ രീതിയിൽ ഡിസംബറിൽ കൂട്ടിയിട്ടുണ്ട് 2024 ഇവിടെ കാണാൻ പറ്റും. മാർച്ച് 2025 അവർ വീണ്ടും സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് പ്രൊമോട്ടർ വാങ്ങുന്നുണ്ട് ഈ ഒരു കമ്പനി. 2025 ജൂണിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ വലിയ മാറ്റമൊന്നുമില്ലാതെ നിൽക്കുന്നു. 71.82% പ്രൊമോട്ടറുടെ ഇപ്പോഴത്തെ ഷെയർ ഹോൾഡിംഗ്. അതെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പ്രൊമോട്ടർ കൂട്ടിയതിൻ്റെ കൂടെ FISന് വലിയ പാർട്ടിസിപ്പേഷൻ ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ അവരും ഒരു 1.37% സ്റ്റേക്ക് ആഡ് ചെയ്തതായിട്ട് കാണുന്നു. പബ്ലിക്കിൻ്റെ സ്റ്റേക്ക് തത്തുല്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട് 26.77%. അപ്പോൾ അവർ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നാണ് FIS വാങ്ങിയത് നമുക്ക് മനസ്സിലാക്കാം. അൺഫോർച്ചുനേറ്റ്ലി DISന് ഈ കമ്പനിയിൽ ഹോൾഡിംഗ് ഒന്നും ഇല്ല. അവർ വരട്ടെ അല്ലേ, അവർ വരുന്നതിന് മുമ്പ് ഞാൻ കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ പൈസയ്ക്കൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങുന്നത്, അല്ലാതെ ഭീകര ഇതിനല്ല. ഞാൻ ഭീകരമായിട്ട് വാങ്ങും. ഈ മാർക്കറ്റിൻ്റെയും ട്രംപിൻ്റെയും ഒക്കെ ഈ അനിശ്ചിതാവസ്ഥ കാരണം മ്യൂച്വൽ ഫണ്ടിലാണ് കൂടുതലും ക്യാഷ് ഇടുക. കാരണം മാർക്കറ്റ് ഇടിയുമ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു കമ്പനി അതൊരു 100% ലാഭത്തിലേക്ക് പോയി നമുക്ക് തോന്നുകയാണ് ഒരു 5 ഇരട്ടിയും 10 ഇരട്ടിയും പോകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് 100% പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ ലോസ് വരാനുള്ള സാധ്യത വളരെ കുറവല്ലേ. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുകളിലേക്ക് പോകുമെന്ന് തോന്നുന്ന കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് വേണമെങ്കിലൊന്ന് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തിക്കോ കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട്. പോർട്ട്ഫോളിയോ എപ്പോഴും പച്ച കത്തി നിൽക്കണം. ഭീകര ഇടിവ് വരുമ്പോൾ വ്യത്യാസമൊക്കെ ഉണ്ടാകും കേട്ടോ. എന്നാൽ പോലും നമുക്ക് പറയാലോ, ഭീകര ഇടിവ് വന്നിട്ടാന്ന് പറയാലോ. അല്ലാത്ത സമയങ്ങളിൽ അത് ഭയങ്കരമായിട്ട് കയറിയില്ലെങ്കിൽ പോലും, അതായത് മാർക്കറ്റ് ഭയങ്കരമായിട്ട് കയറാൻ സമയത്ത് പോലും ചെറിയ കറക്ഷൻ, മാർക്കറ്റ് ഈവൻ ഒരു 10% കറക്ഷൻ വന്നാൽ പോലും പോർട്ട്ഫോളിയോയിൽ ഭയങ്കരമായിട്ട്, അതായത് പോർട്ട്ഫോളിയോ നെഗറ്റീവിലേക്ക് പോകരുത്, അതാണ് എൻ്റെ ആഗ്രഹം. ചിലപ്പോൾ മാർക്കറ്റ് 10% കറക്ഷൻ വരും, പോർട്ട്ഫോളിയോ ഒക്കെ 20% കറക്ഷനിലേക്ക് പോയേക്കാം. പക്ഷേ അത് നെഗറ്റീവിലേക്ക് പോകരുത് എന്നുള്ള ഒരാഗ്രഹമുണ്ട്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ വാങ്ങൽ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും അതിനെ പറ്റിയിട്ട് നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. ഇന്ന് നമുക്ക് ഈ കമ്പനിയെ പറ്റിയിട്ട് വിശദമായിട്ട് സംസാരിക്കാം. കമ്പനിയുടെ പേര് കിട്ടാതെ വിഷമിക്കേണ്ട, വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാൻ ചിലവർക്ക് പെട്ടെന്ന് തന്നെ സ്കിപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ താമസിപ്പിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ കമ്പനിയുടെ പേര് പറയാം. കൃഷ്ണ ഫോസ്കെം ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര്. 572 രൂപയിൽ ട്രേഡ് ചെയ്യുന്ന ഈ കമ്പനി ഇന്ന് 2% മുകളിൽ ഉയർന്നിട്ടുണ്ട്. ഇതൊരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. 3480 കോടി മാത്രമാണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ളത്. കമ്പനിയുടെ ഗ്രാഫ് ഒന്ന് കണ്ടിട്ട് വരാം. നമുക്ക് മാക്സിമം ഗ്രാഫ് തന്നെ എടുക്കാം. ഈ കമ്പനിയുടെ ഷോർട്ട് ഫോം KPL എന്നാണ് കേട്ടോ. NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 2017-ലാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 5, 3, 8 വർഷമായി ഈ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. കണ്ടില്ലേ? ഇനിയും അങ്ങനെ ഒരു റിട്ടേൺ തരാൻ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കമ്പനിയിൽ ഒരു ഭീകര വോളിയമൊക്കെ വന്നിട്ടുണ്ട്. ഈ കമ്പനിയുടെ ലൈഫിലെ ഏറ്റവും വലിയ വോളിയം മെയ്യിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനുശേഷവും കമ്പനി തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. IPO ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ല കമ്പനികളൊക്കെ മുകളിലേക്ക് പോകും. എന്തായാലും കമ്പനിയുടെ ഒരു ഗ്രാഫ് കണ്ടല്ലോ, ഇടയ്ക്ക് കറക്ഷൻസും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് നടന്നത് ഈ വർഷമാണ്, ഈ മെയ്യിൽ തന്നെയാണ് ബ്രേക്ക് ഔട്ട്. ആ ബ്രേക്ക് ഔട്ട് കൂടിയോ വലിയൊരു വോളിയം വന്നത്. അന്നേരം ഒരു 300-ൻ്റെ മുകളിൽ റേഞ്ചിൽ പ്രൈസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ 500 ചില്ലുവാനുമായി, 575 രൂപയിലൊക്കെയായി. വലിയ സംഭവമൊന്നുമില്ല. സാധാരണ അതിൽ ആളുകളിങ്ങനെ ബ്രേക്ക് ഔട്ട് കാര്യങ്ങൾ കാണുമ്പോഴാണല്ലോ എൻട്രി ചെയ്യുക. അപ്പോൾ അങ്ങനെ എൻട്രി ചെയ്ത് കഴിഞ്ഞാലും അവിടുന്ന് ഒരു വലിയ റിട്ടേൺ, 100% റിട്ടേൺ ആയിട്ടില്ല, എന്നാൽ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ റിട്ടേൺ ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മൾട്ടി ബാഗർ റിട്ടേൺ ആണ്. എൻ്റെ എക്സ്പെക്റ്റേഷൻ മാത്രം, അത് കറക്റ്റാണെന്നൊരു നിർബന്ധമില്ല. ഇനി സ്റ്റോക്കിൻ്റെ പി നോക്കിക്കഴിഞ്ഞാൽ 34.6 ആണ്. ഇൻഡസ്ട്രി പി നോക്കിക്കഴിഞ്ഞാൽ 27.8 ആണ്. അപ്പോൾ വാല്യുവേഷൻ കുറച്ച് കൂടുതലാണ് എന്ന് നമുക്ക് കാണാം. ബുക്ക് വാല്യൂ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ വലിയ വാല്യുവേഷൻ. ബുക്ക് വാല്യൂ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല കമ്പനികൾ നല്ല വാല്യുവേഷനിൽ തന്നെ ആയിരിക്കും. നമുക്ക് പി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഉയർന്ന രീതിയിലാണെന്ന് കാണാം. കാരണം ബുക്ക് വാല്യൂ ഒക്കെ വെച്ചിട്ട് നോക്കിയിട്ട് ലോജിക്കൊന്നുമില്ല. നല്ല കമ്പനികൾ നമുക്ക് ബുക്ക് വാല്യൂവിലൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് പിന്നെ അത് വലിയ ലോജിക്കൊന്നുമില്ല. എന്നാലും ഇത് വാല്യുവേഷൻ കുറച്ച് കൂടുതലാണ് എന്ന് പറയുമായിരുന്നു. ROC ROE ഒക്കെ കണ്ടില്ലേ? ഇത് സാധാരണഗതിയിൽ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സും മറ്റുമൊക്കെ നോക്കുന്ന കാര്യമാണ്. വളരെ നല്ല ഫിഗറാണ് ഇവിടെ. 1.25 ആണ്, 1.22-നടുത്താണ്. ഫേസ് വാല്യൂ 10 ആണ്. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ 0.98. എല്ലാം നല്ലതാണ്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് നോക്കാൻ അറിയാലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നല്ല സംഭവങ്ങൾ അത് കണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ പിട്രോസ്കി സ്കോർ 8 ആണ്. വളരെ നല്ല ഫണ്ടമെൻറ്റൽസിനെ സൂചിപ്പിക്കുന്നു. EPS 16.6 ആണ്. ഇവിടെ ഒന്നും നമുക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. പ്രോസ് ആൻഡ് കോൺസിലേക്ക് വന്നു കഴിഞ്ഞാലും ആകപ്പാടെ ബുക്ക് വാല്യൂവിൻ്റെ 9 ഇരട്ടി മുകളിലാണ് ട്രേഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നു. ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, മിക്കപ്പോഴും നല്ല കമ്പനികൾ അത്യാവശ്യം നല്ല റേറ്റിലായിരിക്കും ട്രേഡ് ചെയ്യുക. സെയിൽസ് കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത സെയിൽസ് ഉണ്ട്. അതിങ്ങനെ നല്ല രീതിയിൽ ഉയരുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ ലോങ് ടൈമിലേക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന കമ്പനികളാണ് പറയുന്നതെങ്കിലും ഇതിലെല്ലാം അങ്ങനെ കയറി പോകണമെന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കമ്പനി എൻട്രി ചെയ്യുമ്പം അതേ പ്രൊപ്പോർഷൻ, ഇപ്പോൾ 10 കമ്പനി എൻട്രി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കമ്പനിയിൽ 25,000 രൂപയാണ് ഇടുന്നതെങ്കിൽ ബാക്കിയുള്ള കമ്പനികളിലും അങ്ങനെ ഇട്ട് പിന്നെ റിസ്ക് റിവാർഡും കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ടാണ് കൂടുതലിട്ട് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അത് വലിയ കുഴപ്പമില്ലാതെ തോന്നിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതെല്ലാം നല്ല കമ്പനികളാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഒരു 10-15 കമ്പനികളുടെ ലിസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഓരോ ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിക്കുമ്പോൾ ആ നല്ല കമ്പനികൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കമ്പനി നല്ലതാണ്, പക്ഷേ നമ്മൾ അത് പഠിച്ചത് ഇപ്പോഴാണ് അല്ലേ, ഇതിനു മുമ്പ് ഇത് നല്ലതായിരുന്നു. പക്ഷേ ഇതിന് മുമ്പ് കയറിയൊക്കെ ആൾക്കാർ ഒരു പക്ഷേ ഇങ്ങനെ ഒരു കറക്ഷൻസ് കാര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് മാറാൻ സാധ്യതയുണ്ട്. ഈ കറക്ഷൻസൊക്കെ ഇവിടെ ചെറുതായിട്ട് തോന്നുമെങ്കിലും അത്ര ചെറുതൊന്നുമല്ല. ഇവിടെ നോക്കിക്കോ 158 കാണുന്നില്ലേ, ഇവിടെ നോക്കിയാൽ 173 കാണുന്നില്ലേ, എന്നിട്ട് ഈ ലോയിൽ നോക്കിയാൽ 130 അല്ല 119 അല്ലേ, 120 കാണുന്നില്ലേ. അപ്പോൾ 175-ൽ നിന്ന കമ്പനി 119-ൽ വരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കറക്ഷനാണ്. ഈ ഭാഗത്ത് നോക്കിക്കേ 107, ഈ ഭാഗത്ത് നമ്മളിപ്പോൾ നോക്കിയല്ലേ, ഈ ഭാഗത്ത് നോക്കിക്കേ 272-ൽ നിന്ന് ഈ ഒരു കമ്പനി 212-ലേക്കും 10-ലേക്കും ഒക്കെ വരികയുണ്ട്. ഇതൊക്കെ നല്ല കറക്ഷൻ തന്നെയാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെയാണ് ഏറ്റവും വലിയത് നടന്നിരിക്കുന്നത് തോന്നുന്നു. 682-ൽ നിന്ന് 182-ലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കേ. ഞാൻ ലോങ് ടൈമിലേക്ക് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്ന കമ്പനി എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, 200 അല്ല 300 അല്ലേ, 300ഒക്കെ വരുന്നുണ്ട്, 300-ന് മുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ കമ്പനി 180-ലേക്കും മറ്റുമൊക്കെ താഴേക്ക് വരുമ്പോൾ എത്രത്തോളം അല്ലേ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിയിൽ കറക്ഷൻസ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇനിയും നടക്കുമായിരിക്കും, അതൊന്നും നമ്മുടെ കയ്യിലല്ല. എന്നിട്ട് അതിനെ അതിജീവിച്ചിട്ടാണ് ഈ കമ്പനി മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ താഴെ ലെവലിൽ നിന്ന് വാങ്ങിയ ആൾക്കാരാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ബിഗിനിങ് സ്റ്റേജിലുള്ള കമ്പനിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു AJ infra എന്ന് പറയുന്ന കമ്പനിയുടെ വീഡിയോ നമ്മൾ ഒരു മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അത് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലാണ് ചെയ്തത്. ആ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ പബ്ലിക്കിലേക്ക് ചെയ്തത്, പബ്ലിക്കാക്കിയത്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബിഗിനിങ് സ്റ്റേജിലാണെന്ന് തോന്നുന്നു. ഇതൊക്കെ കുറച്ച് ഉയർന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ നോക്കുന്നില്ല. സെയിൽസ് കാര്യങ്ങൾ ഒക്കെ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല. പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണോ? അതെ, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ ക്വാർട്ടറിലും ഈ കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, കയറി ഇറങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നല്ല രീതിയിൽ താഴേക്ക് പോകും. ഞാൻ നല്ല രീതിയിൽ താഴേക്ക് പോകുന്ന കമ്പനികൾ ആവറേജ് ചെയ്യാറില്ല. ആവറേജ് ചെയ്യാനുള്ള പൈസ എടുത്ത് മറ്റൊരു കമ്പനി കണ്ടാൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയായിരിക്കും ചെയ്യുക. നോർമലി കമ്പനി കിട്ടാനായിട്ട് വലിയ പാടില്ലാത്തതുകൊണ്ട് അതങ്ങനെ മുന്നോട്ട് പോകുന്നു. നമ്മൾ ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളതിൽ ട്രാപ്പിലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, ഒരു കമ്പനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിന് എത്ര വേണേലും മുകളിലേക്ക് പോകാം. 10 ഇരട്ടി പോകാം, 20 ഇരട്ടി പോകാം, 50 ഇരട്ടി, 100 ഇരട്ടി പോകാം. താഴേക്ക് പോയാൽ നമ്മൾ ഇട്ട പൈസ പോകും എന്ന് മാത്രമേ ഉള്ളൂ. അതായത് താഴേക്ക് പോവുകയാണെങ്കിൽ 100% മാത്രമാണ് ഒരു കമ്പനിക്ക് താഴേക്ക് പോകാൻ പറ്റുക, അതിൽ കൂടുതൽ താഴേക്ക് പോകാൻ പറ്റില്ല. എന്നാൽ ഉയരത്തിലേക്ക് പോകുമ്പോൾ 500%, 1000%, 2000%, 3000% എത്ര വേണേലും മുകളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു സംഭവം കറക്റ്റായിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിൻ്റെ കൂടെ ഓരോ ടിപ്പ് പറഞ്ഞു വിടുന്നതാണ് കേട്ടോ. അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് അക്സെപ്റ്റ് ചെയ്യാം. മിക്കവാറും ചിലപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജീവിതത്തിലൊക്കെ ഒരു വഴിത്തിരിവായിരിക്കും അങ്ങനത്തെ ടിപ്പുകൾ. ചെറിയ ചെറിയ നുറുങ്ങ് ടിപ്പുകളാണ്. ഇവിടെ ഇയർലി സെയിൽസ് നമുക്ക് കാണാൻ പറ്റും. വളരെ നല്ല രീതിയിൽ ഇത് കയറിയിരിക്കുന്നത് കാണാൻ പറ്റും. വളരെ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പ്രോഫിറ്റിലും ആ ഒരു ഉയർച്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ കൊണ്ടാണ് സ്റ്റോക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നത്. ഇത് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് താഴേക്ക് പോകും. ഇതൊരു ഫെർട്ടിലൈസർ ആൻഡ് കെമിക്കൽ സെക്ടറിൽപ്പെട്ട കമ്പനിയാണ് കേട്ടോ. CWIP, അതായത് കമ്പനി എക്സ്പാൻഷൻ നടത്തുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പാൻഷൻ നടത്തുന്നത് ഈ ഒരു മാർച്ച് ഫിനാൻഷ്യൽ ഇയർ വന്ന ഡേറ്റ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോഴാണ് 78 കോടിയുടെ എക്സ്പാൻഷൻ നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ ആദ്യമേ കണ്ടു കഴിഞ്ഞു. ഞാൻ ChatGPTയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവിടെയും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ഓടിച്ചു വിടാം, ബോറടിക്കണ്ട. ഈ കമ്പനി ഇതിൻ്റെ ഷോർട്ട് ഫോം KPL എന്നാണ്. ഇവിടെ കാണാം കേട്ടോ, ഈ ഭാഗത്ത് കാണാൻ പറ്റും. ഇതൊരു fast growing fertiliser and chemical manufacturer കമ്പനിയാണ്, മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് കൃഷ്ണ ഫോസ്കെം ലിമിറ്റഡ്. ഇത് ഓസ്വാൾ ഗ്രൂപ്പിൻ്റെ പാർട്ടാണ്. 2004 ഈ കമ്പനി രൂപം കൊണ്ടിട്ടുള്ളത്. രാജസ്ഥാനിലാണ് ഈ കമ്പനി ഉള്ളത്, അതായത് ഹെഡ് ക്വാർട്ടർ. മധ്യപ്രദേശിലും ജാബുവ ഡിസ്ട്രിക്റ്റിലും മേഘ്നഗറിലുമൊക്കെ ഈ കമ്പനിയുടെ മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്. ഒരു കാര്യത്തിൽ ഈ കമ്പനി യുണീക്കാണ്. KPL is one of the India's only private sector producer of beneficiated rock phosphate, BRP എന്ന് പറയും, വയ ഫ്ലോട്ടിംഗ് പ്രോസസ്സ്. ഫ്ലോട്ടിംഗ് പ്രോസസ്സ് വഴി റോക്ക് ഫോസ്ഫേറ്റ് നിർമ്മിക്കുന്നതിൽ ഇന്ത്യയിലെ പ്രൈവറ്റ് സെക്ടറുള്ള കമ്പനികളിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ കമ്പനിയാണ്, അല്ലെങ്കിൽ വൺ ഓഫ് ഒരു നല്ല കമ്പനിയാണ് എന്ന് പറയുന്നുണ്ട്. ഈ റോക്ക് ഫോസ്ഫേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വളമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളായിരിക്കും. എനിക്ക് അതിനെപ്പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയത്തില്ല കേട്ടോ. ഫെർട്ടിലൈസർ സെക്ടറാണ്. പിന്നെ അവരുടെ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. Sulphuric acid, oleum, hydrochloric acid ആയിരിക്കും H acid, chloro sulphonic acid and liquid SO3, പിന്നെ BRP, SSP, SSPയുടെ ഒക്കെ ഫുൾ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ്. അങ്ങനെ GSSP, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ക്ഷമിക്കുക, ആ ഫെർട്ടിലൈസർ സെക്ടർ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അറിവ് ആ ഒരു വിഷയത്തിലില്ല. പക്ഷേ നമുക്കിതൊക്കെ സെർച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ ഒരുപാട് ലെങ്തി ആകും, അതുകൊണ്ട് ഞാൻ ആ ഒരു സാഹസത്തിലേക്ക് നിന്നില്ല. പിന്നെയും വേറെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഫോസ്ഫോറിക് ആസിഡ് അങ്ങനെ പോകുന്നു. പിന്നെ ഇവർ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട് കമ്പനി, അത് വളരെ നല്ല കാര്യമാണ്. മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും പഞ്ചാബിലും ഹരിയാനയിലും ഒഡീഷയിലും ഹിമാചൽ പ്രദേശിലും ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും ഒക്കെ കമ്പനിക്ക് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുകളുണ്ട്. 1000 ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് കമ്പനിക്ക് അവിടെയൊക്കെ ഉള്ളത്. 9000 ഡീലേഴ്സും ഉണ്ട്. Strategic expansion and capacity growth. അപ്പം കമ്പനിയുടെ പ്ലാന്റിൻ്റെ കപ്പാസിറ്റിയും അത് ഉയർത്തുന്ന കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും 2025 കപ്പാസിറ്റി എക്സ്പാൻഷൻ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ financial trajectory and market performance just നമുക്ക് ഓടിച്ച് നോക്കാം. 2025 ജൂണിൽ 395 കോടിയുടെ റവന്യൂ റിപ്പോർട്ട് ചെയ്തു. 30 കോടിക്ക് മുകളിൽ പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തു. ഓക്കെ, പ്രോഫിറ്റ് ജനറേറ്റിംഗ് കമ്പനിയാണ്. 2023-ലും നെറ്റ് പ്രോഫിറ്റ് 26 കോടി, 322 കോടിയുടെ ടേൺ ഓവർ. അങ്ങനെ ഓരോ വർഷത്തെ പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനി തന്നെയാണ്. എന്നാൽ നമ്മൾ നേരത്തെ കണ്ടു ചില സമയങ്ങളിൽ സെയിൽസ് കുറവാണ്. അപ്പോൾ ഇത് ചില സമയങ്ങളിൽ താഴേക്കും പോകാം കേട്ടോ. താഴേക്ക് പോകുമ്പോൾ നല്ല ഹൈ വോളറ്റൈലായിട്ട് എനിക്ക് തോന്നി, നല്ല രീതിയിൽ താഴേക്ക് പോകുന്നതായിട്ടും തോന്നി. എന്നിട്ട് അതൊക്കെ പിന്നെ തിരിച്ച് കയറി വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എക്സ്പോർട്ടിലും ഇമ്പോർട്ടിലും ഒക്കെ കമ്പനി നല്ലൊരു മേജർ റോൾ വഹിക്കുന്നുണ്ട്. ഇപ്പോൾ കമ്പനി ജോർദാൻ ഫോസ്ഫേറ്റ് മൈൻസ് കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. സപ്ലൈ ടൈപ്പാണ്. ഇനി നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓസ്വാൾ ഗ്രൂപ്പിൻ്റെ പാർട്ടാണ്. 2007 മുതലാണ് ഓസ്വാൾ ഗ്രൂപ്പിൻ്റെ പാർട്ടാകുന്നത്. എന്നാൽ 2004-ൽ രൂപം കൊണ്ട കമ്പനിയാണ്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഇവിടെ കുറേ മാനുഫാക്ചറിങ്, എന്തൊക്കെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഉണ്ട്. ബ്രാൻഡ് ഡിസ്ട്രിബ്യൂഷൻ, 1000 ഡിസ്ട്രിബ്യൂഷേഴ്സ്. ഇവരുടെ ബ്രാൻഡിൻ്റെ പേര് അന്നദാത, അന്നദാത ബ്രാൻഡാണ്, നല്ല പേരാണ്. പിന്നെ എക്സ്പാൻഷൻ കാര്യങ്ങൾ 2025-ന് new DAP, NPK and sulphuric acid plants അതിന് അപ്രൂവൽ കിട്ടി. സ്ട്രോങ് റവന്യൂ ഗ്രോത്ത് ഫിനാൻഷ്യൽസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ സ്ട്രാറ്റജിക് സ്ട്രെങ്ത് എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റോ മെറ്റീരിയൽ സപ്ലൈ ചെയിൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കമ്പനീനെ പറ്റി ഞാൻ ചാറ്റ് ജിപിടിയോടൊന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ജസ്റ്റ് ഞാനെല്ലാം ഒന്ന് ഓടിച്ചു വിട്ടാണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. എനിക്ക് നല്ലതായിട്ട് തോന്നി. ഞാൻ ഓൾറെഡി ചെറിയ രീതിയിൽ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്തു. ഒരിക്കലും ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷനായിട്ട് കാണരുത്. വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് കേട്ടോ, കാരണം ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. അപ്പം എനിക്കത് സ്റ്റഡി ചെയ്തപ്പോൾ വളരെ നന്നായിട്ട് തോന്നിയത് കൊണ്ട് നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. ഒരുപാട് പേര് മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോയും മറ്റുമൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം, മ്യൂച്വൽ ഫണ്ട് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടും അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടും ഒക്കെ എടുക്കാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തതിന് ശേഷം അറിയിക്കുക, WhatsApp ഇൽ അറിയിച്ചാൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന ഹെൽപ്പെല്ലാം ഞാൻ ചെയ്യാം. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ തുടർച്ചയായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ വരും. അപ്പോൾ അങ്ങനെ കൂടുതൽ വീഡിയോസ് വേണമെന്നുള്ളവർ യൂട്യൂബിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് ജോയിൻ ബട്ടണുണ്ട്. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ആ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് ജോയിൻ പറഞ്ഞ പെർക്സ് എന്ന് കാണിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകൾ ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Happy investing.